എന്നെ നോക്കണ
നോക്കാൻ കാശും പണമൊന്നും കൊടുക്കണ്ടല്ലോ, കണ്ണുണ്ടെങ്കിൽ നോക്ക് തന്നെ.
നോക്കി വന്നി വീഴണ്ട വീഡിയോ കൊണ്ട്.
അയ്യോ എന്തൊരു ചൂടാന്നറിയോ.
ആ ഒരാശ്വാസം.
തുണി നോക്ക്, ഇതെവിടെയൊക്കെ ഇങ്ങനെ അടിച്ചു വാരി ഇങ്ങനെ നടക്കണ പോലെ കേട്ടോ.
പിള്ളേരപ്പാ കാപ്പാത്തണേ,
അതൊക്കെ കാപ്പാത്തിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു, മേടിക്കുകയും വേണ്ടത്.
വിഘ്നങ്ങളകറ്റും വിഘ്നേശ്വര.
അതും എന്നിൽ നിന്ന് തീരെ പ്രതീക്ഷിക്കരുത്.
അതെനിക്കറിയാം, എന്നാലും പറഞ്ഞു.
അത് ആ അവിടെ അപ്പുറത്ത് വന്നിട്ട് കുളമുണ്ട്, അപ്പുറത്തുണ്ട് അല്ലേ?
നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ട് നല്ല ചൂടുണ്ട്. ഇനി താഴെ ഇറങ്ങുമ്പോഴായിരിക്കും നമ്മൾ എങ്ങനെയാണെന്ന് അറിയാം.
ഇല്ല, വെയിലാണ് വെയിലാണ്. കുളമുണ്ട് അപ്പുറത്ത്. നല്ല ചൂട്. ആഹാ ഹാ, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ റോഡൊക്കെ ദാ അവിടെ താഴെ കാണും. വെയിലത്തേക്ക് ഞാൻ വരില്ല കേട്ടോ കുട്ടി. പറയാ അവിടെ നിന്ന് എന്ത് പണി പറ. അവിടെ ഒന്നുമില്ല, വാ. പിന്നെ ആരോട് വെച്ച് ഇറങ്ങി? എന്നോട് ചോദിക്കാണ്ട് എന്തിനാ ഇറങ്ങിയത്? അവരവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിക്കുന്ന ആൾക്കാർ, വേറൊന്നുമില്ല. വാ ഇങ്ങോട്ട് വാ, അവിടെ ഒന്നുമില്ല, വാ.
Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിരിക്കുന്നു. ഓരോ കോസ്റ്റ്യൂമിലാണ് രണ്ട് വൈൻഡപ്പും ഇൻട്രോവും എടുക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഒരേ കോസ്റ്റ്യൂം വരുന്നത് കഴിയുമ്പോൾ ഇവിടെ പിന്നെ അപ്പോഴേ മാറ്റി, ഞാൻ ലൈവൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുണ്ട്രത്തൂർ പോയത് തന്നെ നമ്മൾ കുണ്ട്രത്തൂർ മുരുകൻ ടെമ്പിളിലേക്കായിരുന്നു. അപ്പോൾ മുരുകൻ്റെ അമ്പലത്തേക്ക്. അപ്പോൾ ഞാൻ കുറേ ആയിട്ടോ പോയിട്ട്, ഇതിപ്പോൾ സെക്കൻഡ് ടൈമാണ് ഞാൻ പോണത്. അപ്പോൾ കുറേ ആയി, കുറേ തന്നെ വർഷമായി ഏകദേശം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് നമ്മൾ അവിടെ പോകുന്ന ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വേഗം പോയിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക. ഓക്കെ, ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത് അമ്മേ കുണ്ട്രത്തൂർ മുരുകൻ കോവിലാണ്. അതായത് കുണ്ട്രത്തൂർ മുരുകൻ ടെമ്പിൾ. ഓക്കെ, ഇവിടുത്തെ ഫേമസായ അമ്പലമാണ്. ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ് ഇത് ഈ കാണുന്നത്.
അല്ലല്ല,
ആ അതേടി, ആ ശരി, ബസ് നിൽക്കുന്ന സ്ഥലം എനിക്ക് അറിഞ്ഞുകൂടാ അവിടുത്തെ ബസ് സ്റ്റാൻഡാണെന്നുള്ളത്.
ബസ് സ്റ്റാൻഡ് ഇവിടെ, ബസ് സ്റ്റാൻഡ് അങ്ങോട്ട് പോവാം. ബസ് സ്റ്റാൻഡ് അവിടെ കേട്ടോ, കുണ്ടറത്തൂർ ബസ് സ്റ്റാൻഡ്.
അപ്പോൾ ഇതാണ് കുണ്ട്രത്തൂർ അമ്പലത്തേക്കാണ് അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ചൂട്ടത്തിന് മേലെ എത്തണം, അതാണ് ഇപ്പം എനിക്ക് പേടിയാവണം. ഇപ്പം തന്നെ പേടിയാവണു, വെയിൽ കാണുമ്പോഴേ പേടിയാവണു ഗായ്സ്. ഇതാ എവിടെ ഇവിടെ കാണുന്നില്ല എനിക്കിവിടെ ചൂട്ടത്തെ വേണ്ടെന്നാ പറയുന്നോള്. ഏ
അവിടെ വാങ്ങിക്കാം, അവിടെ നമ്മൾ വാങ്ങിക്കുന്ന ഒരു കടയുണ്ട്, അവിടെ വാങ്ങിക്കാം.
ഇവിടെ അവിടെ പോയാലും ഒരു കടയിൽ നിന്ന് കറക്റ്റായിട്ട് വാങ്ങിക്കും കേട്ടോ.
നമ്മളെപ്പോഴും വാങ്ങിക്കുന്ന കടയുണ്ട്.
ഇതാണ് ഇവിടെ. ഇത് കുറച്ച് വില്ലേജാണ് അല്ലേ, കുറച്ച് ഔട്ട് സൈഡാണ്. പക്ഷേ ഈ അമ്പലം ഭയങ്കര ഫേമസായ അമ്പലമാണ്. ഇവിടെയാണ് ഭയങ്കര ഫേമസ് ആയിട്ടൊരു അമ്പലമാണ്. ഇന്ന് രേണു ഇത്തിരി എന്നെ എടുക്കുന്ന നോക്കട്ടെ,
എങ്ങനെയുണ്ട് വെയിലിന്റെ ചൂടൊക്കെ? നന്നായില്ല?
കറക്റ്റായിട്ട് എടുക്കണം, എന്നെ ഇവിടെ നിന്നല്ല,
ഫാനിന്റെ ചോട്ടിലിരിക്കണ പോലെ.
ബാക്കിൽ നിന്ന് എടുക്കടി. അത് കിട്ടാനാ ഞാൻ പറഞ്ഞത് നടക്കുമ്പോൾ ബാക്കിൽ നിന്ന് എന്നെ ബാക്കിൽ നിന്ന് എടുക്കും.
അങ്ങോട്ട് പോകും, ഞാൻ എടുക്കാം.
എന്താ റോട്ടിൽ നടു റോട്ടിൽ കൂടെ അല്ല, സൈഡിൽ കൂടെ വാ. എന്ത് വേണ്ട അമ്മ വേണ്ട. ഏ അരിൽ കൂടെ പോന്ന് നേരെ ആ മാലേക്കാണ് ആ കടയ്ക്ക് വെക്കും. ഫസ്റ്റത്തെ കടയ്ക്ക് വെക്കും. നമ്മുടെ കട അവിടെയാണ്.
ഏതാണത്?
അതാ ഫസ്റ്റ് കട.
ഇത് ഫസ്റ്റ് രണ്ട് മൂന്ന് കടയുണ്ട്.
അതാടി അവിടെ നിൽക്കുന്നത്. അതാ അമ്മൂമ്മയൊക്കെ നിൽക്കണ്ട രണ്ട് മൂന്ന് ആൾക്കാരത്. പത്തൊന്ന് ഇതാണ് നമ്മുടെ കട ഉണ്ടോ? ഇതാണ്.
ഇതാണ് വന്നു.
ഓക്കെ, ഇതാ.
രേണു എപ്പോൾ വന്നാലും ഇവിടെ ഇവിടെ നിന്നാണ് പൂ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ പൂവ് സാമിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ഈ പാട്ട് ഇതാണ്ടാ മല്ലിപ്പൂ.
உள்ள நாற்பது முழம்.
മുല്ല കൊടുங்க. കൊടുங்க. അത് മുല്ലേ മല്ലിയൊക്കെ
இது மல்லி.
ഇത് കൊടുங்க, മല്ലി കൊടുங்க.
குறை கொடுத்துருமா?
அப்படியே வச்சு தருவீங்களா? கஷ்டமா இருக்கா?
അതെല്ലാം ഉണ്ടല്ലോ, വെച്ച് തരുവാங்க.
கஷ்டமா இருக்கான்னு அவங்கள நம்ம இது பண்ணக்கூடாது.
അപ്പെല്ലാം ഉണ്ടല്ലോ, ഇതിലാണ് ഇருக்கு.
இந்த பூவுக்கு சென்டர் அப்படியே வச்சுருங்க. எப்படி டேஸ்ட் நல்லா இருக்குமா?
இங்கே வைக்கவா? எடுத்துடவா பூவை?
ഞാൻ എന്തൊക്കെയാണ് ഇതാക്കുന്നത്? ഞാൻ എവിടെ വന്നാലും അയ്യോ സ്ലൈഡ് ഒന്നല്ലേ ഉള്ളൂ വെക്കാൻ
ആ സ്ലൈഡ് ഉണ്ടോ? വേണോ സ്ലൈഡ്? മേലെ ആ മെല്ലെ കവറിന് സൈഡിൽ ഓരത്തിട്. നല്ല വെയിലത്ത് ഇതാ ഒരാൾ കയറി പോകുന്നുണ്ട് മുകളിലോട്ട്. എങ്ങനെയുണ്ട് വെയിലിൻ്റെ ചൂട്? നല്ല ചൂടുണ്ട്, നടക്കാൻ പറ്റില്ല. പിന്നെ കാല് ചൂടുണ്ടാവില്ലേ വെയിലത്ത് നടന്നാ? നല്ല കാര്യം. നിങ്ങൾക്കൊക്കെ വെയിലത്ത് നടന്നാ ഐസ് വെള്ളത്തിൽ നടക്കണ പോലെ ഉണ്ടോ തണുപ്പ്? ഇതാ നിനക്ക് പ്ലാസ്റ്റിക്കിൻ്റെ റോസാപ്പൊക്കെ വെച്ചിരിക്കുന്നവർ അല്ലേ?
എനിക്ക് വേണ്ടിരുന്നു.
അപ്പാ ഇവിടെ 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 ഒരു ഗണപതി അമ്പലമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പോയി തൊഴുതിട്ട് പോ. ഇറങ്ങി ഇറങ്ങി താഴെ കയറാം.
എന്നെ നോക്കണ
നോക്കാൻ കാശും പണമൊന്നും കൊടുക്കണ്ടല്ലോ, കണ്ണുണ്ടെങ്കിൽ നോക്ക് തന്നെ.
നോക്കി വന്നി വീഴണ്ട വീഡിയോ നോക്കണ്ട.
അയ്യോ എന്തൊരു ചൂടാന്നറിയോ.
ആ ഒരാശ്വാസം.
തുണി നോക്ക്, ഇതെവിടെയൊക്കെ ഇങ്ങനെ അടിച്ചു വാരി ഇങ്ങനെ നടക്കണ പോലെ കേട്ടോ.
പിള്ളേരപ്പാ കാപ്പാത്തനെ,
അതൊക്കെ കാപ്പാത്തിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു, മേടിക്കുകയും വേണ്ടത്.
വിഘ്നങ്ങളകറ്റും വിഘ്നേശ്വര.
അകത്തുണ്ട് കേട്ടോ ഗണപതി. ഡ്രസ്സൊക്കെ ഇങ്ങനെ നടക്കരുത്, എണ്ണ പിന്നെ അതുപോലെ തന്നെ കർപ്പൂരം കത്തുന്നുണ്ട്.
എണ്ണയിലൊക്കെ
ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്.
ഓക്കെ. അങ്ങനെ നമ്മളിതാ വിഘ്നേശ്വരൻ കർപ്പൂരം കയറ്റണം. ഇവിടെ ആൾക്കാരുണ്ട്.
ഇതിൻ്റെ ഉള്ളിലുണ്ട് പിള്ളയാരപ്പൻ ഗണപതി. എന്ത് രസമല്ലേ കാണാൻ, കണ്ടോ? ഇതാണ് അമ്പലം. ഇതാ രേണു, ഇതാ ഗണപതിയാണ് കേട്ടോ. നമ്മളിനി മേലെ പോകണം, മുരുകൻ്റെ അമ്പലം അവിടെയാണ്. എന്നാ പിടിക്കൂ, ഇവിടെ ഞാൻ ഒരു കല്ലെടുത്ത് വെക്കാം.
നീ ഇത്ര മിണ്ടാണ്ട് നടക്കുവോ? ഏ മിണ്ടാണ്ട് നടക്കുവോന്ന്? പോണവിടെ പോണവിടെ കല്ലെടുത്ത് വെക്കേ, എന്തിനാണ്?
അതൊന്നും കാണില്ല, കേടന്നു. വേണ്ടല്ലേ,
വേണ്ട, വരൂ.
എല്ലാവരും എടുത്തു വെച്ചാണോണ്ട് വേണ്ട. ഓക്കേ,
നോക്ക്,
പറഞ്ഞിട്ട് എടുക്കാതിരുന്നാൽ ഞാൻ വോയിസ് ഓവറേ കൊടുക്കും.
നടക്കുള്ളി പോയി തൊഴുക.
ഇനി അകത്ത് പോയി തൊഴുതിട്ട് കാണാം. ഇപ്പം നമ്മൾ മുരുകൻ്റെ അമ്പലത്തിൽ വന്നു കേട്ടോ. നല്ല തിരക്കുണ്ട്. അമ്പലത്തിൻ്റെ ഒരു വ്യൂ ഞാൻ പിന്നെ കാണിച്ചു തരാം. കണ്ടു, നല്ല തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. കണ്ടോ,
സ്വാമി മലയിൽ അങ്ങനെ ഉണ്ടാവും കാഴ്ച, പഴനിയിൽ അങ്ങനെ കാഴ്ച. അത് തിരുത്തണിയിൽ,
ഓരോരോ ദൈവങ്ങൾ ഓരോരോ അമ്പലത്തിൽ എങ്ങനെയാണോ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ.
അത് തിരുച്ചെന്തൂർ, അത് തിരുപ്പറങ്കുന്നം.
ഓരോരോ അമ്പലങ്ങളിലും എങ്ങനെയായിരിക്കുമോ അതേപോലെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഓരോരോ ഇത് അങ്ങനെയാണ്. അതായത് നമ്മൾ പഴനിയിലാവുമ്പോൾ ഇത് എങ്ങനെ ഉണ്ടാവും, അങ്ങനെ പോയിട്ട് ഇവിടെ വരണം ഉള്ളിലോട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിനി തൊഴുതിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അകത്താണ് സ്വാമി. ടെമ്പിളിൽ വന്നു കേട്ടോ. ഇതിവിടെ വിൽക്കാൻ വെക്കുന്ന പ്രസാദങ്ങളാണ്. അതിൽ ഈ ലഡു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇവരുടെ ഇവിടുത്തെ പുളിസാദും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. വാങ്ങിക്കുന്നു.
ഇന്നൊരു പുളിസാദാ.
അപ്പോൾ അതാ രേണു പുളിച്ചോറ് വാങ്ങിക്കുന്നു. ഇതാ അതാണ്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇവരുടെ സീക്രട്ട് എന്താണെന്ന് നമുക്കറിയില്ല.
അപ്പൊ പ്രസാദമൊക്കെ വാങ്ങിച്ചു, അതെടുത്ത് വെക്കി ബാഗിൽ. നന്നായി തൊഴുതു നമ്മള്. തിരക്കൊന്നും അധികമില്ല, കുറവായിരുന്നു തിരക്ക്. വെയിറ്റ് ഉണ്ടല്ലേ? ഓക്കെ, തരൂ, ഞാൻ പിടിക്കാം. മതി മതി, ഇവിടെ ഇവിടെ ഞാൻ പിടിക്കാം, നടക്ക്.
സിബിടിട്ടില്ലേ?
അത് ഇടാ, ഞാൻ ഇടാ, നടക്ക്.
നീ പറഞ്ഞെടുക്കോ?
ആളിച്ചിട്ട്
ഇനി പറഞ്ഞെടുക്കോ?
അപ്പം നമുക്ക് ഈ അമ്പലം ഒന്ന് ചുറ്റി കാണാം കേട്ടോ. എന്താ അത്ര
അപ്പോ ഇതാണ് കുണ്ട്രത്തൂർ മുരുകന്റെ ടെമ്പിൾ. അപ്പോ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ചിലപ്പോ സൗണ്ടിന്റെ ഇഷ്യൂസ് ഉണ്ടാവും, ഞാൻ മെല്ലെയാണ് സംസാരിക്കുന്നത്. പാടി. അപ്പോ എന്താ പറയാ,
എന്താ പറയല്ല പറയാ.
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറയണു.
അവിടെ ഈ ബുക്കുകൾ അമ്പലത്തിന്റെ മുരുകനെ പറ്റിയിട്ടുള്ളത്, എന്താ സൃഷ്ടി കവചം അതൊക്കെ ഇല്ല, അങ്ങനെയുള്ള ബുക്കുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. മുരുകന്റെ പാട്ടുള്ള പാട്ടുകൾ അങ്ങനെ. പിന്നെ ഈ ലോക്കറ്റുകളില്ലേ, കീ ചെയിൻ, അതുപോലത്.
നമ്മളിത് ഒന്ന് ചുറ്റിയതാണ്.
അതെ, ഇതവിടെ വലിയൊരു ആൽമരമുണ്ട് കേട്ടോ.
എന്തായാലും അവർ ചുറ്റി ചുറ്റിയിട്ട് പോകാൻ വരൂ.
എനിക്കിങ്ങനെ പിടിക്കാൻ പറ്റില്ല കേട്ടോ, ഇത് കൈ കൊണ്ട് നോക്ക്, ഒരു കൈ കൊണ്ടേ ഇല്ല, ഈ കയ്യിൽ ഈ വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ മഹാമായി ഇത് വന്നിട്ടേ തൊട്ടിൽ കെട്ടിയിരിക്കുന്ന വന്നിട്ടേ കുട്ടികളെ കുട്ടികളില്ലാത്തൊരു പ്രാർത്ഥിക്കില്ലേ, കൊച്ചുങ്ങൾ അതിന് പ്രാർത്ഥിച്ചിട്ട്
അപ്പൊ വന്നിട്ട് ഇവിടത്തെ ഒരു ഇതില്ലേ, ഇത് ആ കൊച്ചുങ്ങൾ ഉണ്ടാവാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് കെട്ടിവെക്കുന്ന ആ തൊട്ടിൽ കേട്ടോ.
അവിടെ പന്ത്രണ്ടര മണിക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട് കേട്ടോ അമ്പലത്തില്.
ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് അപ്പൊ നമ്മൾ പോയി തൊഴുതത്.
ഇതാ ഇവിടെ ഇതിൻ്റെ അകത്തൂടെ.
നന്നായി എടുക്കണമെന്നുള്ളൊരു പ്രതീക്ഷ.
ഒരുപാട് പ്രതീക്ഷിക്കരുത് കേട്ടോളൂ, അതും എന്നിൽ നിന്ന് തീരെ പ്രതീക്ഷിക്കരുത്.
അതെനിക്കറിയാം, എന്നാലും പറഞ്ഞു നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ടുള്ളൂ.
അതെ, ആ അവിടെ അപ്പുറത്ത് വന്നിട്ട് കുളമുണ്ട്, അപ്പുറത്തുണ്ട് തോന്നുന്നു അല്ലേ? ഇതിപ്പോ ഇല്ല, വെയിലാണ് വെയിലാണ്.
നല്ല ചൂടുണ്ട്. ഇനി താഴെ ഇറങ്ങുമ്പോഴായിരിക്കും നമ്മൾ എങ്ങനെയാണെന്ന് അറിയാം.
കുളമുണ്ട് അപ്പുറത്ത്. നല്ല ചൂട്. ആഹാ ഹാ, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ റോഡൊക്കെ ദാ അവിടെ താഴെ കാണുന്നു. വെയിലത്തേക്ക് ഞാൻ വരില്ല കേട്ടോ കുട്ടി. പറയാ അവിടെ നിന്ന് എന്ത് പണി പറ. അവിടെ ഒന്നുമില്ല, വാ. പിന്നെ ആരോട് വെച്ച് ഇറങ്ങി? എന്നോട് ചോദിക്കാണ്ട് എന്തിനാ ഇറങ്ങിയത്? അവരവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിക്കുന്ന ആൾക്കാർ, വേറൊന്നുമില്ല. വാ ഇങ്ങോട്ട് വാ, അവിടെ ഒന്നുമില്ല, വാ നോക്കി വാ. ഞാൻ ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ പോണു കേട്ടോ. ഞാൻ അന്നദാനം കഴിക്കും.
പക്ഷെ ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ? വ്യൂ രേണു എടുക്കണമെന്ന് എനിക്കല്ല, ഞാൻ കാണിച്ചു തരാം.
നല്ല രസമുണ്ട് അവിടെ.
നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടോ.
അപ്പുറത്ത് ഫോട്ടോ എടുക്കാൻ പോയി ആൾക്കാർ. താഴ്ത്തി കുറച്ച് കാണിക്ക്. ഇവിടെ ആ താഴെ ആ അങ്ങനെയല്ല,
അതാണ്ടോ, അതാ ഭയങ്കര വ്യൂ ആണ് ഇവിടുത്തെ ഒരു വ്യൂ. എന്നെ വിട്ടിട്ട് നീ പോകാൻ പാടില്ല രേണു.
ആ അങ്ങനെയല്ല, ഞാനേ ഞാൻ ആ അതൊക്കെ ഉണ്ട്.
ഇവിടെയും തുലാഭാരത്തിൻ്റെ ഒക്കെ ഉണ്ടോന്നുണ്ട് കണ്ടോ.
ഞാൻ നോക്ക്,
ഇവരൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് അന്നദാനത്തിന് കേട്ടോ. അപ്പോൾ
ഞാനും ഇരിക്കാൻ പോണു കേട്ടോ. എന്നെയും വിടണം നിങ്ങൾ.
അതെ, ഇവളിവിടെ ഇരിക്കാൻ പോന്നു, ഞാൻ പോകാൻ പോന്നു.
അതെ, okay, tata, bye bye, see you.
ഇതെന്താ രേണു?
Pamban Swami.
ആ, പാമ്പൻ സ്വാമി. മലയാളത്തിൽ എന്താ പറയാന്നുള്ളത് എനിക്കറിയത്തില്ല. ഏ വാടി, നീ കഴിച്ചിട്ടൊക്കെ വരണം, തിരക്കുണ്ട്, അതുകൊണ്ടാണ്.
അത് കുഴപ്പമില്ല, ഞാൻ ഇരുന്ന് കഴിച്ചു വന്നോളൂ.
മല ഇവിടെ ടേബിൾ ഇട്ടിരിക്കണു, പിന്നെന്താ ഇവിടെ ക്യൂ നിൽക്കണ്?
അത് ഇവിടെ നിന്ന് ക്യൂ പോയിട്ട് അവിടെ കഴിക്കാൻ ഇത്ര ആൾക്കാരെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
ഓ
അപ്പൊ പിന്നെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത് അതുകൊണ്ടാണ്
അപ്പം അങ്ങനെ
അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടേ ഇതിക്ക് കൂടെ വന്നിട്ട് ലൈനിലിരിക്കുകയാണ് ആൾക്കാർ, സ്ഥലം പിടിച്ച്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അമ്പലത്തിൽ അത് കൂടെ പോയിട്ട് ഇത് കൂടെ വരണം കേട്ടോ. നമ്മൾ തൊഴുതു. ഇനിയിപ്പോ ഇനി നമ്മളെങ്ങനെ താഴത്തേക്ക് ഇറങ്ങാന്നാണ് ഇപ്പൊ എനിക്ക് പേടിയാവുന്നത് രേണു. ഇത് താഴേക്ക് എങ്ങനെ ഇറങ്ങാന്നാണ് പേടിയാവണ്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. അണ്ണൻ ചിരിക്കുന്നു. അതാ കോഴികൾ കണ്ട, ഇത് ഇവര് നേർന്നിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ, നേർച്ചയാണത്. അതാടി
ആ അതാ കാണിച്ചു കൊടുക്കും, കാണിക്കാനാ വിളിച്ചത്.
കോഴി. അപ്പൊ ഇതാണ് അമ്പലത്തിൻ്റെ ഒരു വ്യൂ. ഇതാണ്
അമ്പലത്തിന് ഉള്ളിലെടുക്കാൻ പറ്റില്ല.
നമ്മൾ അമ്പലത്തിൽ ഇതാ തൊഴുതു. ഇതാണ് അമ്പലം. നന്നായി തൊഴുതാ.
തിരക്ക് കുറവായിരുന്നു.
ഇനി നമുക്കിതാ ഇവിടുന്ന് ഇറങ്ങി താഴെ എത്തണം. രേണുവിന് ചുടുന്നില്ല, ഭയങ്കര ചൂട്. അയ്യോ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്.
ഇത് അതാണ് കാറ്.
അമ്പലത്തിൽ നിന്ന് പോവാണ് കേട്ടോ. ഭയങ്കര ചൂട്, നമുക്കവിടെ ക്ലിയർ ആയിട്ട് ഒന്നും എടുക്കാൻ പറ്റില്ല. കുറേ ഫോട്ടോസൊക്കെ എടുക്കണം വിചാരിച്ചാണ്, പക്ഷേ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല ചൂട്.
കാലൊക്കെ പൊള്ളിയല്ലോ. ഇവിടെ നല്ല നാരങ്ങ ജ്യൂസ് കിട്ടും, നമ്മൾ മിസ് ചെയ്തു. നല്ല രസം, പതിനഞ്ച് രൂപ. ഞങ്ങൾ ഒരു പ്രാവശ്യം കുടിച്ചു. അന്ന് വന്നില്ലേ ഞാൻ മാളിൽ ഇവിടേക്ക്, അപ്പൊ കുടിച്ചിട്ടാ വന്നത്.
ഓക്കേ, ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഇത്
നന്നായി നടക്കൂല.
കണ്ടോ. ഭയങ്കര സമയം എത്രയാണ് ഇപ്പോൾ?
സമയം പന്ത്രണ്ട് ഇരുപതായി.
പന്ത്രണ്ടേ മുക്കാലെങ്ങാണ്ടായി. ആ ഇരുപത്. ഭയങ്കര ചൂട് മക്കളെ, സഹിക്കാൻ പറ്റാത്ത ചൂട്.
നീ വിളിച്ചാലും കേൾക്കാം, എൻ്റെ ഫോൺ സൈലന്റ് ഇത് പറയാം.
അപ്പോൾ നമ്മൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏത് വഴിയുണ്ടാ നമ്മൾ പോകുന്നു.
തൊഴുതു. ആ ഇപ്പുറത്ത് കൂടെ നമ്മൾ വന്ന വഴി കൂടെ.
ഇതാ കണ്ട നമ്മൾ അമ്പലത്തിന്റെ ആ വിനായകരുടെ കണ്ട, അതാണ് കാണുന്നത്.
അതുകൊണ്ട് ഞാൻ
കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ. കണ്ടോ, മേലെയാണ് അമ്പലം. ഇതാ കണ്ടോ,
ഉണ്ടോ?
ഒരു കുറച്ച് ഉള്ളിലോട്ടാണ് കേട്ടോ അത്, ഇല്ല രേണുമാ? പക്ഷെ ഭയങ്കര ചൂട്. അയ്യോ, നമ്മുടെ നാട്ടിലെ പോലെ ക്ലൈമറ്റ് കണ്ടോ, പന. പാലക്കാടൻ ക്ലൈമറ്റ് അല്ല, പാലക്കാട്ടിലെ പോലെ പനകൾ. ഇതെന്തോ പുതിയതായി കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്, എന്താന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. ഹോസ്പിറ്റലാണോ എന്താണെന്ന് അറിഞ്ഞൂടാ, കോളേജാണോ ഗവൺമെന്റിന്റെ എന്തോ ആണ്.
എന്തോ ഒരു ഗവൺമെന്റ് സ്ഥാപനമാണ്.
ഇത് കുറച്ച് ഉള്ളിലോട്ടാണ്, അതായത് നമ്മുടെ സിറ്റി വിട്ട് കുറച്ച് ഔട്ടറാണ്. വീട്ടിലോട്ട് പോവാണ്, നട്ടുച്ച വെയിലത്ത് വീട്ടിലോട്ട് പോവാണ്. ക്യാമറ ഇളകുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഓക്കെ,
അവിടെ ഇപ്പൊ നടക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ഭയങ്കര ചൂട്. അയ്യോ എന്ത് ചൂടാന്നറിയോ ഇവിടെ. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് എന്താന്ന് അറിയണോ, ഭയങ്കര ചൂടാണ്. എന്തിനുള്ള ചൂടാണെന്നാണ് അറിയാത്തത്. ഓക്കെ, ഈ റോഡൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഓക്കെ, നമുക്കിനി വീട്ടിലെത്തി.
ഈ റോഡൊന്നും കണ്ടിട്ടില്ല, അപ്പൊ കാണിച്ചു.
അങ്ങനെ നമ്മൾ ഏകദേശം വീട്ടിലോട്ട് എത്താറായി. ഓക്കെ, നല്ല നട്ടുച്ച വെയിലാണ്. സമയം പന്ത്രണ്ട് മുപ്പത്.
നോക്കി, ഇങ്ങോട്ട് നോക്ക്. ഹലോ, എത്താറായാ?
അങ്ങനെ നമ്മൾ ഏകദേശം വീടെത്താറായി.
ഈ പൂ നല്ല രസമില്ലേ കാണാൻ? അവിടെ ഒരു അമ്മൂമ്മ കൂടെ ചോദിച്ചു.
എൻ്റെ അടുത്ത് അമ്പലത്തിൽ ചോദിക്കും ഒരു അമ്മമ്മ, ഇത് ഒറിജിനലാണോ പ്ലാസ്റ്റിക് ആണോ എന്ന്.
ആ പ്ലസ് ഇപ്പൊ മനസ്സിലായി. ഞാൻ വെക്കാൻ പറഞ്ഞപ്പോ അതിന്റെ വിലയില്ല അതിന്റെ അവൾക്ക്.
ഒറിജിനൽ അല്ല കേട്ടോ, അല്ല ഒറിജിനൽ കേട്ടോ, പ്ലാസ്റ്റിക് അല്ല. ഇത് രേണു ഒന്ന് പുതിയ, ഇതിന്റെ പേരെനിക്കറിയില്ല എന്താ പേരെന്നുള്ളത്.
അതെ അതെ, ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ. തലയിലും വെക്കാം, സ്വാമിക്കും വെക്കാം.
പിന്നെ അന്ന് നമ്മൾ ബാംഗിൾസ് മറ്റേ ഇവിടെ പോയി വാങ്ങിച്ച ബാംഗിൾസ് ഒക്കെ കിട്ടുന്നത് എങ്ങനെയുണ്ട്? നന്നായിണ്ടോ? ചിലം ചിലം ചിലതാളമായി. ഓക്കെ, വേറെന്താണ്? നല്ല വിശപ്പുണ്ട്.
വേറെ എന്താണ്? എത്താറായി.
രാവിലെ ചായ മാത്രം കുടിച്ചിട്ട് പോയതാണ്.
അതെ,
ഇനി പോയിട്ട് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കണം, വീഡിയോ എടുക്കണം, പറ്റിയ ലൈവ് പോകണം.
ഇപ്പോഴോ?
യാ ലൈവില്ല, ഞാൻ ഒന്ന് റെസ്റ്റ് എടുത്ത് സമാധാനം.
എന്താ അത് വെറുതെ വെറുതെ വീട്ടിലെത്തി.
കൈമാറുന്നു കൈമാറുന്നു.
പാട്ട് പാടുന്നത് ഇവിടെ വെള്ളം കൊണ്ട് ചാടിയിട്ട് പോട്ടാ. ഇനി വന്ന പോലെ തന്നെ ചാട്. ഇല്ല ഇല്ല, ആളുണ്ട് വീട്ടിൽ. വാ, വരൂ വരൂ, welcome welcome, വരൂ.
വീട്ടിലാളുണ്ടോ?
ചാവി വേണ്ട, വരൂ.
എന്തിനാ പേടി?
അങ്ങനെ ഇവിടെ ചാട്, ഇതവിടെ ചാട്. വെള്ളമുള്ള
വീട്ടിൽ ചേട്ടത്തി എനിക്ക് ഭ്രാന്തല്ല കേട്ടാ.
കുറച്ചുള്ളതുകൊണ്ടല്ലേ നീ ചാടിയത് പോകുമ്പോ. അങ്ങനെ പറ.
മതി മതി, വീഴണ്ട. അമ്മേ
ഏതാ വന്നെന്നും അറിയില്ല.
തല സുത്തതമ്മ.
വെയിൽ, നല്ല വെയിലല്ലേ?
അയ്യോ ഒടുക്കത്തെ വെയിൽ, ഭയങ്കര വെയിൽ. ഇവിടെയൊക്കെ ഇപ്പൊ ഇരുട്ടായി. ആ ചെരുപ്പ് അവിടെ ഇട്ടാ.
ആരും കൊണ്ടില്ല, വെയിലല്ലേ. നിൽക്കട്ടോ ഒരു മിനിറ്റ്, എനിക്ക് കയറാൻ പറ്റില്ല.
മുരുകൻ്റെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടുത്തെ എന്താ അത് പുളിയോഗരി, അത് പറഞ്ഞാൽ പുളിച്ചോറ്. ഇതാ ഇങ്ങനെ എടുത്ത് എല്ലാവരും ഒരു വെച്ചു. ദൈവമേ എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കണേ ഭഗവാനെ. ഇതാ പ്രസാദമുണ്ടോ അവിടുത്തെ. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ ഫേവറേറ്റ് ആണ്.
ഫേവറേറ്റ്
ഇത് ആ അമ്പലത്തിൽ മാത്രം അത്രയും ടേസ്റ്റ് കിട്ടുള്ളൂ. ചില അമ്പലത്തിൽ കിട്ടും, ചില അമ്പലത്തിൽ കിട്ടില്ല. പക്ഷെ ഇത് ചുമ ടേസ്റ്റാണ്. നമ്മുടെ തിരുവേർക്കാട്ടിനെക്കാട്ടിലും നല്ല ടേസ്റ്റ് അല്ലേണോ? അതെ, ഞാൻ പറയും. എന്താ കണ്ണു നോക്കുന്നത്?
ഞാനങ്ങനെ പറയില്ല. എനിക്ക് അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന വെള്ളമായാലും ടേസ്റ്റാണ്. എങ്ങനെ
അങ്ങനെയല്ല, ഇതൊരു പ്രത്യേക ടേസ്റ്റ്, ആ പുളിയും ആ ഇതും.
തിരുവേർക്കാടും നല്ല ടേസ്റ്റ് ഉണ്ട്
പിന്നെ ഇത് ഇവിടെ മറ്റേ പ്രസാദം, തട്ടവട, എന്തുവട, ബെഡ്ഷീറ്റൊക്കെ മാറ്റാൻ വെച്ചിരിക്കണേ.
ലഡു ഉണ്ട്, ലഡു കേട്ടോ. നെയ്യ് നെയ്യ് നല്ല നല്ല ടേസ്റ്റ്.
ലഡു തിരുപ്പതി ലഡു പോലത്തെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി ഞാൻ കഴിച്ചിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ, അമ്മ ടേസ്റ്റ് രാവിലെ ഒന്നും കഴിച്ചിട്ട് നല്ല വിശപ്പ്.
രാവിലെ കഴിക്കാത്തതുകൊണ്ട് വിശപ്പാണ്.
നീ പോയി കഴിച്ചോ. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം സൗണ്ടൊക്കെ ഒരുപാട് ഇതുണ്ട് തോന്നുന്നു, ഞാൻ നോക്കിയിട്ടില്ല എഡിറ്റിങ്ങിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you.